ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഈശ്വർ സാറിനോട് ശ്രേയയുടെ അമ്മൂമ്മ ചോദിക്കുകയാണ്, സാർ എന്താണ് സർപ്രൈസുമായിട്ട് വന്നതെന്ന്, എന്താണ് ആ സർപ്രൈസ് എന്നൊക്കെ ചോദിക്കുന്നു. ഈശ്വർ സാർ അപ്പോൾ പറയണ ഒരു കല്യാണ ആലോചനയുമായിട്ട് ശ്രേയയ്ക്ക് വന്നതാണെന്ന്. മുത്തശ്ശൻ അപ്പോൾ പറയാണ് ശ്രേയയുടെ കല്യാണ കാര്യമൊക്കെ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഈശ്വർ സാർ അപ്പോൾ പറയാണ്, ശരി ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലായിരുന്നു, എങ്കിൽ കുഴപ്പമില്ല, ഞാൻ വന്ന കാര്യമൊന്നും ശ്രേയയോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഈശ്വർ സാർ അവിടെ നിന്നിറങ്ങുന്നു. സാറിനെ ആണെങ്കിൽ ജാക്സൺ കൂട്ടിയിട്ട് പോവുകയാണ്. ജാക്സണോട് ഈശ്വർ സാർ പറയുകയാണ്, ശ്രേയയാണെങ്കിൽ ആ കള്ളിയുടെ പുറകെയാണെന്നാണ് തോന്നുന്നത്, വീട്ടുകാരോട് പോലും പറയാതെയാണ് ശ്രേയ യാത്ര ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ജാക്സൺ അപ്പോൾ പറയാണ്, അവളെ തേടി ചിലപ്പോൾ കോട്ടയത്തേക്ക് പോയതായിരിക്കും ശ്രേയയെന്ന്. ഈശ്വർ സാറാണെങ്കിൽ ജാക്സണോട് പറയണ, തൻ്റെ നിലപാട് മാറ്റണം, അവളെ ആണെങ്കിൽ ശ്രേയയ്ക്ക് കിട്ടിയ ഉടനെ ഷൂട്ട് ചെയ്ത് കൊന്നാൽ മതിയെന്ന് മാത്രം പറയുന്നു. ജാക്സൺ അവസാനം സമ്മതിക്കുകയാണ്, എൻ്റെ സ്ട്രാറ്റജി ഞാൻ മാറ്റുകയാണ്, താൻ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് പറയുന്നു. ശ്രേയയാണെങ്കിൽ തുമ്പിയും കൂട്ടി പണ്ട് താമസിച്ച വീട്ടിലേക്ക് ചെല്ലുന്നു. തുമ്പിക്കാണെങ്കിൽ ആ വീട് കാണുമ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണ്. തുമ്പിയാണെങ്കിൽ ശ്രേയയോട് പറയുന്നുണ്ട് ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഇന്നൊരു ദിവസം ഫുള്ള് നമ്മൾ ഇവിടെ തന്നെയാണെന്ന്. ആണെങ്കിൽ വീടിൻ്റെ കതവ് തുറക്കുന്നു. ആ സമയത്താണെങ്കിൽ ആ സ്വപ്നം ഓർമ്മ വരികയാണ് കതവ് തുറക്കുന്നതൊക്കെ. തുമ്പിക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകുന്നു സ്വപ്നത്തിലാണ് ഞാൻ ഈ വീട് കണ്ടതെന്ന്. ശ്രേയ പറയണ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് തുമ്പി അകത്തേക്ക് വന്നാൽ മതിയെന്ന്. തുമ്പിയാണെങ്കിൽ വെളിയിൽ നിന്ന് ആലോചിക്കുകയാണ്, ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഇവിടെ ഒരു മർഡർ നടക്കൂ, ആ സ്ത്രീ ആരായിരിക്കുമെന്നൊക്കെ. കൊച്ചു ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർക്കുകയാണ്. കൊച്ചു ഡോക്ടർ പറഞ്ഞിരുന്നു അങ്ങനെ ഡെയിലി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് സംഭവിച്ചിട്ട് മറന്നു പോയതായിരിക്കും, അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന കാര്യം മുൻകൂട്ടി കാണിക്കുന്നതായിരിക്കുമെന്നൊക്കെ. ചിലപ്പോൾ നടക്കാനുള്ളത് മുൻകൂട്ടി കാണിച്ചതാണോ എന്നൊക്കെ തുമ്പി വിചാരിക്കുകയാണ്. ശ്രേയയാണെങ്കിൽ തുമ്പിയുടെ കയ്യിൽ വിളക്ക് കൊടുക്കുകയാണ്. വിളക്ക് കൊടുത്തിട്ട് പറയാണ് ഈ വിളക്കുമായിട്ട് അകത്തേക്ക് വരാനെന്ന്. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്രേയ മേഡത്തിൻ്റെ അമ്മ ഇത്ര ചെറുപ്പത്തിലെ എങ്ങനെയായിരിക്കും മരിച്ചതെന്നൊക്കെ. ശ്രേയ പറയണ ഇവിടെയാണെങ്കിൽ അമ്മയുടെ ഒരു ഫോട്ടോ പോലും ഇല്ല, തിരിച്ചു പോകുന്ന വഴി എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയുടെ ഫോട്ടോയുണ്ട്, അവിടെ വെച്ച് നിനക്ക് അമ്മയെ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. മാളൂനെയാണെങ്കിൽ ശ്രേയ അടുക്കളയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് ഇവിടെ വെച്ചാണ് ആ ബർത്ത്ഡേയുടെ ദിവസം ആ സംഭവം നടന്നതെന്നൊക്കെ പറയുന്നു. ശ്രേയയുടെ അച്ഛനാണെങ്കിൽ അമ്മയെ കൊന്ന കാര്യമൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പം തുമ്പിയാണെങ്കിൽ പെട്ടെന്ന് നിർത്ത്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് തുമ്പിയാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. തുമ്പിയാണെങ്കിൽ വെളിയിലിറങ്ങിയിട്ട് ചിന്തിക്കുകയാണ്, ഈ സ്വപ്നം തന്നെയല്ലേ ഞാൻ കണ്ടത്, ഇതിൻ്റെ രഹസ്യം എന്താണ്, ഇനിയും ശരിക്കും ഞാൻ തന്നെയാണോ മാളു, എന്താണെന്ന് സത്യം കണ്ടെത്തണമെന്നൊക്കെ വിചാരിക്കുന്നു.
അതേസമയം ശ്രേയ കരുതുന്നത് തുമ്പിക്കാണെങ്കിൽ ഓർമ്മയൊക്കെ കിട്ടിത്തുടങ്ങിയെന്നാണ്. അവിടേക്കാണെങ്കിൽ മദർ വരുന്നു. മദറിനെ കാണുന്നതും തുമ്പിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പോയി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. മദർ പറയണ, പണ്ട് ഞാൻ നിങ്ങളെ ഇവിടെ വെച്ച് പിരിച്ചത് ഞാൻ തന്നെയാണ്. ഞാനാണ് കുഞ്ഞുവാവയും കൂട്ടിയിട്ട് പോയത്. ഇന്നാണെങ്കിൽ രണ്ടുപേരും സംഗമിക്കുന്ന സമയത്ത് ഞാൻ എത്തിയല്ലോ, ഇത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ പറയുന്നു. മദറാണെങ്കിൽ തുമ്പിയോട് ചോദിക്കുകയാണ്, മോളുടെ അമ്മയുടെ മുഖം ഓർമ്മയുണ്ടോ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.